അസ്സലാമു അലൈക്കും, welcome back to Sahalas Kitchen. ഇന്ന് mint ലൈമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയുള്ള Ingredients: രണ്ട് നാരങ്ങ, കുറച്ച് പുതിനയില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് ഏലക്കായ. Lime ഉണ്ടാക്കാനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് ചെറുനാരങ്ങ ആഡ് ചെയ്യുക. പിന്നെ mint ചേർക്കുക. അതിനുശേഷം ഇഞ്ചിയും ഏലക്കായും ചേർക്കുക. പഞ്ചസാര ചേർക്കുക. പിന്നെ തണുത്ത വെള്ളം ഒഴിക്കുക. എന്നിട്ട് നന്നായി അടിച്ചെടുക്കുക. നല്ല ഫ്രഷ് mint lime ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഏലക്കായുടെ ഫ്ലേവറും പുതിനയിലയുടെ ടേസ്റ്റുമായിട്ട് അടിപൊളി ഒരു ഡ്രിങ്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.